ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? മഴയൊക്കെ ഉണ്ടപ്പോൾ അവിടെ? ഇവിടെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ പെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ചായയും കടിയൊക്കെ അതിൻ്റെ ശേഷം പിന്നെ ചോറ്റിന് വെള്ളം വെച്ചു കേട്ടോ. അപ്പോൾ ചോറിന് വെള്ളം വെച്ചു. പിന്നെ കുറച്ച് കോഴിയുണ്ട്. അപ്പോൾ കിഴങ്ങിട്ടാണ്ട് ഒരു കറിയും വെക്കാൻ വിചാരിച്ച് വെള്ളം വറ്റിച്ചാണ്ട്. അപ്പം ജന്ന അടിയിലുണ്ട് കേട്ടോ. അതാണ് അടിയിലേക്ക് നോക്കി വർത്താനം പറയണത് ജന്നനോട്. ഓളെ അടിയിൽ നിൽക്കുന്നുണ്ട്. ഉള്ളി ഉള്ളി നുറുക്കാണ് കേട്ടോ. ഉള്ളീൻ്റെ തോലൊക്കെ അത് എടുക്കാണ്. അപ്പം വെള്ളം തിളക്കണുണ്ടോ നോക്കിയാൽ വെള്ളം അരി അരി ഇടണമെന്ന്. ചോറ് ആകുമ്പോഴത്തേന് നമുക്ക് ഒക്കെ നുറുക്കി വെക്കാമല്ലോ. അപ്പം അതിനും വേണ്ടി നോ വേഗം ഉള്ളിയും തക്കാളിയൊക്കെ നുറുക്കണം കേട്ടോ. അപ്പം വെള്ളം തിളച്ചിന് കേട്ടോ. അപ്പം പിന്നെ അരി എടുക്കാൻ പോയി അരി ഇട്ടു കേട്ടോ. ചോറിന് അരി ഇട്ടു. പിന്നെന്താ നിങ്ങളൊക്കെ വർത്താനം? അരിയൊക്കെ ഇട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തു വിട്ടാന്. പിന്നെ വിറക് കത്തുന്നുണ്ട് കേട്ടോ. അപ്പം മഴയായിട്ടൊന്ന് കത്തി പിടിച്ചാനൊരു ബുദ്ധിമുട്ടുണ്ടേനി. മഴക്കാലമായപ്പോഴേ അടുപ്പിനൊക്കെ ഒരു ഇതുണ്ടേനി. പിന്നെ ഡബ്ബർ ചുള്ളി ആയോണ്ട് പിന്നെ കത്തി പിടിച്ചാൻ എളുപ്പമാണ് കേട്ടോ. കത്തി പിടിച്ച് കിട്ടിയാൽ പിന്നെ വലിയ വിറക് വെച്ചാൽ കത്തും. അപ്പം മഴ ഇതിൻ്റെ അടുക്ക് മഴ ആയപ്പോൾ ഡബ്ബർ ചുള്ളികളൊന്നും കിട്ടിയിട്ടില്ല, നനഞ്ഞതായിട്ട് അങ്ങനെ കത്തിയിട്ടില്ല. പിന്നെ ഒന്ന് വെയിൽ വന്നപ്പോൾ പിന്നെ വേഗം ഉണങ്ങിയിട്ട് അതുകൊണ്ട് ഇപ്പോൾ തീയൊക്കെ കത്തുന്നുണ്ട്. അങ്ങനെ ചോറൊക്കെ ആയിട്ടോ. അപ്പോൾ ചോറായിട്ട് പിന്നെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ പാർന്നിട്ടോ. എന്നിട്ട് പിന്നെ ഉലുവ, കടുക്, ജീരകം ഒന്ന് പൊട്ടിച്ചു കേട്ടോ. ആ മൂന്നെണ്ണം ഒന്ന് കൂട്ടിയാണ്ട് കേട്ടോ ഒരു ഇതിൽ വെച്ചത്. അപ്പോൾ പിന്നെ അത് ഇട്ടു. പിന്നെ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, വലിയുള്ളി അതൊക്കെ ഇട്ടൊന്ന് ഉപ്പ് കുറച്ചിട്ടാണ്ട് അതൊക്കെ ഒന്ന് വാട്ടിയിട്ടോ. വാട്ടിൻ്റെ ശേഷം പിന്നെ കിഴങ്ങ് ഇട്ടു. തക്കാളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വാട്ടി. പിന്നെ കോഴി ഇട്ടു കേട്ടോ. കോഴി ഇട്ടു. പിന്നെ കുറച്ച് വെള്ളം പാർന്നിട്ട് നമ്മളെ ബിരിയാണി കൂട്ടുണ്ടല്ലോ അതും കുറച്ച് ഇട്ടു കേട്ടോ. പിന്നെ മല്ലിച്ചപ്പും ഇട്ടു കേട്ടോ. എന്നിട്ടൊന്ന് വെള്ളം വറ്റിച്ച് ഒന്ന് ഇട്ടു കേട്ടോ. തോനെ വെള്ളത്തിലല്ല, കുറച്ചൊരു വെള്ളത്തിൽ കേട്ടോ. ഇന്ന് ഉച്ചക്ക് ഇതാണ്. ഇനി പിന്നെ ഞാൻ ഉണ്ടാക്കിയൊരു നാരങ്ങ അച്ചാറും ഉണ്ട് ഇനി കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. പിന്നെന്തൊക്കെ, ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ. വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് ചെയ്യണേ. അങ്ങനെ കറിയാവാനായി. പിന്നെ പിന്നെ ഇത് അടുപ്പ് കഴിഞ്ഞിട്ട് ചൂടുവെള്ളം വെക്കണം അടുപ്പത്ത് കേട്ടോ. അങ്ങനെ പിന്നെ ഇന്നത്തെ അടുപ്പത്തെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ അടിച്ചേരി തുടക്കാനും തിരുമ്പാനും അങ്ങനെയൊക്കെ ഉണ്ട് വേറെ പണികൾ. അടുപ്പത്തെ പണി കഴിഞ്ഞാൽ പിന്നെ അവിടേക്ക് നോക്കണ്ടല്ലോ. ആ പണി കഴിഞ്ഞാൽ വേഗം അടുപ്പത്തെ പണി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണിക്ക് നിൽക്കലുള്ളൂ കേട്ടോ.
പിന്നെ അടുപ്പത്ത് വെക്കുമ്പോൾ വേറെ കറിക്കൊരു ടേസ്റ്റ് കൂടുതലാണല്ലോ. നമ്മൾ അടുപ്പത്ത് ചട്ടിയിൽ അങ്ങനെ വെക്കണ, ഈ കുക്കറിൽ വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടും. അല്ല, നമ്മൾ അടുപ്പത്ത് വെച്ചാണ്ട് ആ വെള്ളം വറ്റി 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 പിന്നെ ഒരു ഉപ്പേരിയൊക്കെ അടുപ്പത്ത് വെച്ച് നോക്കി ഒരു വേറെ ടേസ്റ്റാണല്ലേ. അടുപ്പത്ത് വെക്കുമ്പോൾ ആ കണലിൽ അങ്ങനെ വെച്ച് വെച്ച് ഉണ്ടാകുമ്പോൾ ഒരു ടേസ്റ്റാണ്. ഇത് ഞാൻ നാരങ്ങ അച്ചാർ ഇട്ടതാണ് കേട്ടോ.